ദേ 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 കുഞ്ഞിൻ്റെ ഇത് ചക്കര ദേ അമ്മ അമ്മ.
കുഞ്ഞു, ഞങ്ങളുടെ ഫാമിലി ടൈം. അയ്യോ, എന്നാടി കഴിച്ചു?
ഇവിടെ വാടി, ഇവിടെ വാടി പെണ്ണേ.
നിനക്ക് രണ്ട് കിലോ വെയിറ്റ് കൂടിയല്ലോ.
പോടെ ചെറുക്കാ, കൊച്ചിനെ കണ്ടോ?
ഏ
ആ മൊത്തം അടുക്കാന്നവർക്ക് പോലത്തെ ഒരു കൊച്ചുമുണ്ട് അല്ലേ അമ്മേ?
അതെ.
ഇല്ല, ഞങ്ങൾ ഞങ്ങൾ എന്താ കൂട്ടാൻ നോക്കിയാ അള്ളി പൊച്ച പിടിച്ചിരിക്കുന്നുണ്ട്, പമ്മ ഇരിക്കുന്നുണ്ട്, ഒളിച്ചിരുന്നു.
അതിനെവിടെയാണോ വെയിറ്റ്?
ഓ
ആ ഒരു ഒരു കടി അങ്ങ് വെച്ചു കൊടുക്കും മോനെ.
ആ
ആ മൂക്കിനിട്ട്.
ഓ, അപ്പനെ അപ്പനോടിപ്പോ ഭയങ്കര ലോക്കിൽ കൂടുതലുണ്ട് കേട്ടോ.
അതെങ്ങനെയാ
അച്ചടാ.
അതെങ്ങനെയാ അപ്പനെ ഒന്ന് കണി കാണാൻ കിട്ടണ്ടേ അല്ലേ അമ്മേ? കിട്ടുന്ന അവസരം കൊച്ചു ചാടിക്കയറും.
അല്ലെങ്കിൽ എന്റെ അടുത്തൊന്നും ഒരിടത്തും പോയില്ലാത്ത കൊച്ചിപ്പൊ ചാടി ചാടി അപ്പന്റെ അടുത്തൊക്കെ പോവാ. ഡാഡിയുടെ അടുത്തേക്ക് ചാടി പോകണ്ട കേട്ടോ.
ആ
ബും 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 ബും
ആ, അവിടെ അപ്പൻ നോക്കിയിട്ടായിരിക്കും.
കുഞ്ഞി വാ, അമ്മയുടെ അടുത്ത് വാ, വാ
അവിടെ അപ്പന്റെ അടുത്തല്ലായിരുന്നോ?
ബും ബും.
വാ.
അമ്മയുടെ അടുത്ത് വന്നു.
പോ മനുഷ്യ.
Boom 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 boom. എന്നാ
കൊച്ചിന്റെ അപ്പനെ കള്ളത്തരം ഇച്ചിരി കൂടുന്നുണ്ട് കേട്ടോ.
എടാ ഏനാ
ആ രണ്ടിടി അങ്ങ് വെച്ചു കൊടുക്കും മോനെ. രണ്ടെണ്ണോടെ രണ്ടെണ്ണോടെ ഇങ്ങനെ ഇടിക്കാൻ പഠിപ്പിച്ചില്ല അമ്മ. ഇങ്ങനെ ഇങ്ങനെ ഇടിക്ക്, ഇങ്ങനെ ഇടിക്ക്, ആ ഇടിക്ക്
ബും ബും ബും.
വേണ്ട വേണ്ട, അങ്ങനെയൊന്നും
ഇടിക്ക്.
അവസാനം
പഠിപ്പിക്കണ്ട.
ഡിഷ് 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 ഡിഷ്.
അമ്മക്കിട്ട് തന്നെ ഒന്നും കിട്ടും കേട്ടോ.
അവളിങ്ങനെ കൈ ഉരുട്ടി പിടിച്ചിട്ട് ഇടിക്കുന്നേ.
ബും ബും.
ബൂമറാങ് തിരിച്ചു വരും, തിരിച്ചു വരും.
ആ
ഏടാ
No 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 no.
ആ കൊച്ചിന്റെ കൈക്ക് വേദന എടുത്തു പാവം.
ഒന്നോ ബോബി, ഒന്നോട്ടോ, ഒന്നോ. ഓ എന്നോട്ടോ.
പോരാ പോരാ. ഓ ഓ വെച്ചു ഓ വെച്ചു ഓ ഓ ഓ.
കുഞ്ഞി കിച്ചി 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 കിച്ചി.
എങ്ങോട്ടാ പോണ്ടേ?
നീ ഇടിക്കുന്നു. അയ്യോ ഞാൻ ചുമ്മാ അടിച്ചു.
ദിവ്യ കൈ വെച്ചിട്ട് ഞാൻ ആ ഹാർമോണിയത്തിലോ പിയാനോയിലോ ചിലപ്പോൾ കയറുമ്പോ എന്റെ കൈയെടുത്തങ്ങ് മാറ്റി വെക്കും.
ആ ഇത് എങ്ങനെ പണി അടിക്കുന്നേ?
ഒരു ഉമ്മാന്ന് ഒരു ഉമ്മാന്ന് ഒരു ഉമ്മാന്ന്
Dish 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 ഡിഷു ഡിഷു.
ഒരു ഉമ്മാനടി.
ഉറുമ്പ് എങ്ങനെ മോനെ കച്ചനെ? ഉം ബും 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 കിച്ചി കിച്ചി.
അച്ഛനാ ഉമ്പ് കടിച്ച അത്രയും വലിയ ഉറുമ്പാണ് കടിച്ചേ?
ഉം ബും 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 ബും.
ഏ അത്രയും വലിയ ഉറുമ്പാണ് കടിച്ചേ? ഓ
ഉം ബും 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 ബും.
കട്ടുറുമ്പാണോ ഇരുന്നത്?
ഉം ബും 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 ബും.
ഏ കട്ടുറുമ്പാണോ കടിച്ചേ ഞാൻ പറഞ്ഞേ? ഓ ഓ ഒച്ചടോ. അയ്യോ തന്നെ നിനക്ക് വെയിറ്റ് കൂടുന്നുണ്ട് കേട്ടോ, പഴയ പോലെ അല്ല.
അപ്പം ശ്രദ്ധിച്ചൊക്കെ പിടിക്കണം.
ഗും ഗും ഗും. ഓ ഓ എങ്ങോട്ടാ പോണ?
കുറുക്ക് തിന്നാൻ പോകാം.
എക്സ്പ്ലോറിങ് ഗേ എക്സ്പ്ലോറിങ് ഗേൾ.
ആ സെറ്റിയേക്കടെ അങ്ങനെ ചാടി ചാടി നടക്കും, കസേരക്കടയും സെറ്റിയേക്കടയൊക്കെ.